ഹലോ, മാങ്കോസ്റ്റിനെ കുറിച്ച് കേൾക്കാത്തവർ വിരളമായിരിക്കും. ഇന്തോനേഷ്യ എന്ന രാജ്യത്ത് ഉത്ഭവിച്ച ഒരു പഴവർഗ്ഗമാണ് മാങ്കോസ്റ്റിൻ. പഴങ്ങളുടെ റാണി എന്നാണ് ഇതിൻ്റെ വിളിപ്പേര്. വളരെ രുചികരമായ ഈ ഫലത്തിന് ചുറ്റും കാലിഞ്ച് കനത്തിലുള്ള ഒരു ആവരണമുണ്ട്. നട്ട് ഏഴ് മുതൽ എട്ട് വർഷമാവും ഇതിന് വിളവെടുക്കാൻ. അല്പം പുളിയോടുകൂടിയ മധുരമുള്ള ഒരു പഴവർഗ്ഗമാണ് മാങ്കോസ്റ്റിൻ. നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. അർബുദം, അൾസർ, രക്തസമ്മർദ്ദം, അലർജി, ത്വക്ക് രോഗങ്ങൾ എന്നീ രോഗങ്ങളൊക്കെ ഇവ പ്രതിരോധിക്കുന്നു എന്നാണ് വിവിധ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. Carbohydrate, protein, calcium, phosphorus, iron എന്നീ പോഷക മൂലകങ്ങളും ഇതിലടങ്ങിയിരിക്കുന്നു. മാങ്കോസ്റ്റിൻ്റെ നല്ല അടിപൊളി തൈകൾ, അഞ്ച് വർഷം പ്രായമായിട്ടുള്ള നല്ല അടിപൊളി തൈകൾ നമ്മുടെ cherry garden നഴ്സറിയിൽ ലഭ്യമാണ്. നല്ല കടവണ്ണമുള്ള ബുഷായി നിൽക്കുന്ന അടിപൊളി തൈകൾ cherry garden നഴ്സറിയിൽ ലഭ്യമാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പ്ലാന്റ് നമുക്കിവിടെ സെലക്ട് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. ഓക്കെ.